Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി 28 ബുധൻ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ളത് TP വധക്കേസിൽ വധശിക്ഷയില്ല, കൊലയാളി സംഘത്തിന് ഇരട്ട ജീവപര്യന്തം, ശിക്ഷാ ഇളവിലും വ്യവസ്ഥ വെച്ച് ഹൈക്കോടതി. പുതുതായി കൊലപാതക ഗൂഢാലോചനയിൽ കുറ്റക്കാരാണെന്ന് ഹൈക്കോടതി കണ്ടെത്തിയ 10-ാം പ്രതി KK Krishnan, 12-ാം പ്രതി ജ്യോതി ബാബു എന്നിവരെ ജീവപര്യന്തം തടവിനും കോടതി ശിക്ഷിച്ചു. അതേസമയം TPയുടേത് അത്യന്തം പ്രാകൃതമായ കൊലപാതകമെന്ന് വിശേഷിപ്പിച്ച കോടതി ഇരട്ട ജീവപര്യന്തം കിട്ടിയ പ്രതികൾക്ക് 20 വർഷം കഴിയാതെ ശിക്ഷാ ഇളവ് നൽകരുതെന്നും ഉത്തരവിലുണ്ട്. TP Chandrasekharan വധക്കേസിനെ വെറുമൊരു രാഷ്ട്രീയ കൊലപാതകമെന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ടതില്ലെന്ന് ആവർത്തിച്ചാണ് ഹൈക്കോടതിയുടെ സുപ്രധാന ഉത്തരവ്. കൊലപാതക കുറ്റത്തിന് വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തം തടവിന് പുറമെയാണ് ഗൂഢാലോചന കുറ്റത്തിന് കൂടി കൊലയാളി സംഘത്തെ മറ്റൊരു ജീവപര്യന്തത്തിന് ശിക്ഷിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികളുമായി ബന്ധപ്പെട്ട് വാട്സപ്പിലും മറ്റും വ്യാജ പ്രചരണങ്ങൾ ശക്തമാണ്. ഇതിനെതിരെ മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് തീയതിയുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ലെന്നും ഔദ്യോഗിക എക്സ് പേജിൽ കമ്മീഷൻ വ്യക്തമാക്കി. വാർത്താസമ്മേളനം നടത്തി മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതികൾ പ്രഖ്യാപിക്കൂ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് ഏപ്രിൽ 19-ന് ആരംഭിക്കുമെന്നാണ് വ്യാജ സന്ദേശങ്ങളിൽ പ്രചരിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ തീയതികളും ഇതിനകം തന്നെ വ്യാജ സന്ദേശങ്ങളായി പ്രചരിച്ചു കഴിഞ്ഞെന്നും കമ്മീഷൻ അറിയിച്ചു. വ്യാജ സന്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: മാർച്ച് 12-ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. നാമനിർദ്ദേശം സമർപ്പിക്കാനുള്ള അവസാന തീയതി മാർച്ച് 28. വോട്ടെടുപ്പ് ഏപ്രിൽ 17, ഫലം വരുന്നത് മെയ് 22. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലെറ്റർ ഹെഡ് ഉൾപ്പെടുത്തിയാണ് വ്യാജ സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. അതേസമയം വ്യാജ പ്രചരണങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ യഥാർത്ഥ വിവരങ്ങൾ പങ്കുവച്ചത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് ഓർഡിനറി ടിക്കറ്റ് നിരക്ക് പുനഃസ്ഥാപിച്ച് റെയിൽവേ, കുറഞ്ഞ നിരക്ക് 10 രൂപ. പാസഞ്ചർ മെമു ട്രെയിനുകളിൽ കുറഞ്ഞ നിരക്കിലുള്ള ഓർഡിനറി ടിക്കറ്റുകൾ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ് റെയിൽവേ. കോവിഡിന് ശേഷം എക്സ്പ്രസ് സ്പെഷ്യൽ എന്ന പേരിലാണ് പാസഞ്ചർ മെമു ട്രെയിനുകൾ സർവീസ് നടത്തുന്നത്. സമയക്രമവും സ്റ്റോപ്പുകളും പഴയ പാസഞ്ചർ ട്രെയിനുകളുടേത് തന്നെയാണെങ്കിലും പേരുമാറ്റത്തോടെ നിരക്ക് എക്സ്പ്രസ് ട്രെയിനിന് തുല്യമായിരുന്നു. കോവിഡിന് മുമ്പ് പാസഞ്ചറുമായി ഓടിയ മുഴുവൻ ട്രെയിനുകളിലും മെമു ട്രെയിനുകളിലുമാണ് ഓർഡിനറി ടിക്കറ്റ് നിരക്ക് പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. മറ്റ് റെയിൽവേ ഡിവിഷനുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നിരക്കിളവ് നിലവിൽ വന്നിരുന്നുവെങ്കിലും കേരളത്തിലെ 2 ഡിവിഷനുകളിലും ഇളവ് പൂർണ്ണമായും ലഭ്യമായി തുടങ്ങിയിട്ടില്ല. ചെന്നൈ സോണൽ ഓഫീസിൽ നിന്നുള്ള ഉത്തരവ് വൈകുന്നതാണ് കാരണം. എങ്കിലും മൊബൈൽ ഫോൺ വഴി ടിക്കറ്റ് എടുക്കാനുള്ള അൺറിസർവ്ഡ് ടിക്കറ്റ് സിസ്റ്റത്തിൽ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം ലഭ്യമായി തുടങ്ങി. റെയിൽവേ സ്റ്റേഷനുകളിലെ കൗണ്ടറുകളിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഓർഡിനറി ടിക്കറ്റ് ലഭ്യമായി തുടങ്ങുമെന്നാണ് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംസ്ഥാന വ്യാപകമായി മാർച്ച് 3 ഞായറാഴ്ച നടക്കും. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. 5 വയസ്സിന് താഴെയുള്ള 23,28,258 കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി പൾസ് പോളിയോ തുള്ളിമരുന്ന് നൽകാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി വീണ ജോർജും വ്യക്തമാക്കി. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റ് നോക്കാം. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. ചൂട് കൂടുന്ന സാഹചര്യത്തിൽ യെല്ലോ അലേർട്ടും അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2024 ഫെബ്രുവരി 27 മുതൽ 29 വരെ കൊല്ലം, കോട്ടയം ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. അതേസമയം തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അധികൃതർ അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അധികൃതർ അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമാണ് അധികൃതർ നൽകുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.